സർക്കാർ നിർദ്ദേശത്തിന്റെ ചുവടുപിടിച്ചുകൊണ്ട് ലഹരിക്കെതിരെ തുടർന്നും പടപൊരുതാൻ Pavaratty saint Joseph higher secondary school അധ്യയന വർഷത്തിന്റെ ആരംഭം മുതൽ തന്നെ പ്രവർത്തന സജ്ജമാകുന്നു. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ് നടന്നു. ഫാദർ പ്രവീൺ പുത്തൻചിറക്കാരൻ ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും ക്ലാസ്സിൽ പങ്കെടുത്തു. മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ KN Nithin class നയിച്ചു. അധ്യാപകരും രക്ഷാകർത്താക്കളും വിദ്യാർത്ഥികളും ചേർന്ന് ലഹരിക്കെതിരെ തയ്യാറാക്കിയ കരുതലിന്റെ കരുത്ത് എന്ന ഷോർട്ട് ഫിലിം പ്രകാശനം ചെയ്തത് ശ്രദ്ധേയമായി. തങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും കാർന്നു തിന്നുന്ന ലഹരിയുടെ ഉപയോഗം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. പ്രധാനാധ്യാപകൻ PF Jose, ലഹരി വിമുക്ത ക്ലബ് കൺവീനർ AD Thomas തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നമുക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ നിന്ന് ഞങ്ങള് കഞ്ചാവും പിടിച്ചു, MDMA പിടിച്ചു. ഒരു കുട്ടിയെ കാണുമ്പോ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? നമുക്ക് ഞാൻ അതിനു വേണ്ടി മാത്രമാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പൊ നിസ്സാരമാണോ? നമ്മൾ വിചാരിക്കുന്ന പോലെയാണോ? നമ്മുടെ നാട്ടിൽ കുട്ടികളിലേക്ക് വലിയ രീതിയിൽ ലഹരി എത്തിപ്പെടുന്നുണ്ട്. അപ്പൊ എന്റെ മക്കളറിയണം എങ്ങനെയാണ് മുന്നിലേക്ക് എത്തുന്നത്. ഒന്നാമത്തെ വശം. രണ്ടാമത്തെ കാര്യം, എന്താണ് ലഹരി എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഞാൻ നിങ്ങളടുത്ത് ലഹരി പൊട്ടയാന്ന് മാത്രം പറഞ്ഞു പോയി. നമ്മൾ അറിഞ്ഞിട്ടല്ലേ നമ്മളിലേക്ക് എത്തുന്നത് അല്ലേ? അപ്പൊ നമ്മളിലേക്ക് അത് എത്തുമ്പോ അതെന്താണെന്നുള്ളത് നിങ്ങൾ അറിയണം. അതിനുശേഷം നിങ്ങളത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവണമെന്നുള്ളതും നിങ്ങൾ അറിഞ്ഞിരിക്കണം. വേണ്ടേ നിങ്ങൾക്ക് അറിയണം? നിങ്ങൾക്ക്?